ദ്വിജരുഷാകൃകലാസവപുർധരം നൃഗനൃപം ത്രിദിവാലയമാപയൻ നിജജനേ ദ്വിജഭക്തിമനുത്തമാം ഉപദിശൻ പവനേശ്വര പാഹി മാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഗുരുവായൂരപ്പ, പരബ്രഹ്മ സ്വരൂപമായിട്ടുള്ള ഭഗവാനെ, സജ്ജനങ്ങളെ, ഇന്നത്തെ വ്ളോഗിൽ ഒരു ചെറിയ വിഷയമാണ് പറയണത്. സെമിറ്റിക് വൈദേശിക മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന അബദ്ധങ്ങളും ഋഷീശ്വരന്മാരുടെ അകക്കണ്ണ് കൊണ്ട അകക്കണ്ണ് കൊണ്ട് കണ്ടെത്തിയ ഭാരതത്തിലെ വേദഗ്രന്ഥങ്ങളിലെ യാഥാർത്ഥ്യങ്ങളുമാണ് പറയുന്ന വിഷയം. ഭാരതത്തിൻ്റെ വിശ്വാസത്തിൽ നാല് യുഗങ്ങളാണ് പ്രധാനമായുള്ളത്. കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, ഇന്ന് നമ്മൾ ജീവിക്കുന്ന നാലാമത്തെ യുഗമായിട്ടുള്ള കലിയുഗം. അവസാനത്തെ യുഗമാണ് കലിയുഗം. ഒരു സൈക്കിൾ ചക്രം പോലെ ഇതിങ്ങനെ റൊട്ടേഷൻ ചെയ്ത് വരികയാണ് ചെയ്യുക. ഇനി ഈ കലിയുഗത്തിൽ അവസാനം പ്രളയം ഉണ്ടാവും, പ്രപഞ്ചം നശിക്കും, വീണ്ടും ഒന്നിൽ നിന്ന് തുടങ്ങും. അവിടെയാണ് കൃതയുഗം അല്ലെങ്കിൽ സത്യയുഗം. പിന്നെ സത്യയുഗം പരിപാലിക്കപ്പെടും. സത്യയുഗത്തിൻ്റെ അവസാനം വീണ്ടും ഒരു പ്രളയം ഉണ്ടാവും, സത്യയുഗം നശിക്കും. അടുത്തത് ത്രേതായുഗം ഉണ്ടാവും, അവിടെ ഒരു പ്രളയം ഉണ്ടാവും അവസാനം. പിന്നീട് ദ്വാപരയുഗം, അവിടെയും അവസാനം പ്രളയം. ഇന്ന് കാണുന്ന കലിയുഗം വീണ്ടും ആവർത്തിക്കപ്പെടും. ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ചാക്രികമായിട്ടുള്ള ഒരു കറക്കാണ് നാല് യുഗങ്ങൾ, ചതുർയുഗം എന്ന് പറയാം. കൃതയുഗത്തിൽ വാമനാവതാരം, മത്സ്യാവതാരം തുടങ്ങിയിട്ടുള്ള അവതാരങ്ങൾ വീണ്ടും ഉണ്ടാവും. അതുതന്നെ അടുത്ത കൃതയുഗത്തിലുണ്ടാവും. ത്രേതായുഗത്തിൽ വീണ്ടും ഒരു രാമായണമുണ്ടാവും. ശ്രീരാമ അവതാരം വീണ്ടും ഉണ്ടാവും. ദ്വാപരയുഗത്തിൽ വീണ്ടും ശ്രീകൃഷ്ണ അവതാരങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും, ധർമ്മത്തിനെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. ഓരോ യുഗത്തിലും അധർമ്മം പെരുകി വരുന്ന സമയത്ത്, ദുഷ്ടന്മാർ വർദ്ധിക്കുന്ന സമയത്ത് അവിടെയൊക്കെ അവതാര പുരുഷന്മാർ വരും, ധർമ്മത്തിനെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അധർമ്മത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും ദ്വാപരയുഗത്തിൻ്റെ പ്രളയത്തിന് ശേഷം വീണ്ടും നമ്മൾ ജീവിക്കുന്ന കലിയുഗം വീണ്ടും ഉണ്ടാവും. നമ്മളുടെ കർമ്മഫലത്തിനനുസരിച്ച് നമ്മൾ വീണ്ടും ഏതെങ്കിലും യുഗത്തിലൊക്കെ പുനർജനിക്കാൻ സാധ്യത ഉണ്ട്. അത് ഹിന്ദുക്കളെ കാര്യമല്ല പറഞ്ഞത്, ആകെ ഉള്ള എല്ലാ മതത്തിലുള്ള മനുഷ്യരുടെയും കാര്യമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഹിന്ദുവിൻ്റെ കാര്യം മാത്രമല്ല, മനുഷ്യരുടെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്യുക എന്ന് പറയാൻ കാരണം. ജീവികളൊന്നും പരമാവധി കൊല്ലുക, ഉപദ്രവിക്കുകയൊന്നും ചെയ്യാതിരിക്കുക. എന്താ വെച്ചാൽ നമ്മളുടെ കർമ്മഫലം നമ്മളെ പിന്തുടരും, അത് പുനർജന്മത്തിന് കാരണമാകും എന്നാണ് പറയണത്. ഭാരതത്തിലെ വേദം തന്നെയാണ് സത്യം, അതിൽ യാതൊരു സംശയവും വേണ്ട. സെമിറ്റിക് മതങ്ങളുടെ കാര്യങ്ങളൊന്നും പൂർണ്ണമായിട്ട് സത്യമാണെന്ന് എനിക്ക് തോന്നണില്ല. കാരണം യുക്തിക്ക് നിരക്കാത്ത ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഒരു സ്വർഗം, ഒരു നരകം, അതിലപ്പുറത്തേക്കൊന്നും അവരുടെ ഗ്രന്ഥങ്ങളും വളർന്നിട്ടില്ല, അവരുടെ ആചാര്യന്മാരും വളർന്നിട്ടില്ല, അവരുടെ ദൈവങ്ങളും വളർന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അത് വായിച്ചപ്പോൾ. എന്നാൽ ഭാരതീയ ഋഷീശ്വരന്മാരുടെ കണ്ടെത്തലുകൾ അങ്ങനെയല്ല. ഭാരതത്തിനെ സനാതന ധർമ്മം എന്ന് തന്നെ വിളിക്കാനുള്ള കാരണം ഈശ്വരനാൽ, സനാതനനാൽ, അതായത് നശിക്കാത്തവനാൽ, ഈശ്വരനാൽ ഉണ്ടാക്കപ്പെട്ട ധർമ്മമാണ് ഹൈന്ദവ ധർമ്മം, സനാതനധർമ്മം. ഇനി സനാതനം എന്ന വാക്കിൻ്റെ മറ്റൊരു അർത്ഥം ഒരിക്കലും നശിക്കാത്ത ധർമ്മം എന്നാണ്, എന്നും നിലനിൽക്കുന്നത് എന്നാണ് അതിൻ്റെ ഒരർത്ഥം. അതുകൊണ്ട് തന്നെ ഇത് ഇതിലെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളും നശിക്കാത്തതും സംശയം ലവലേശം ഇല്ലാത്തതുമായിരിക്കും. ഇതിൽ ആയിരിക്കാം എന്ന വാക്കിന് പ്രാധാന്യം ഇല്ല. ഹൈന്ദവ ധർമ്മത്തിലെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ആണ് എന്നാണ് ഉറപ്പിച്ച് പറയാണ്, അത് തന്നെയാണ്. സെമിറ്റിക് മതങ്ങളിലെ പോലെയല്ല ഇതിലെ കാര്യങ്ങൾ. സെമിറ്റിക് മതങ്ങളിലെ പല ഗ്രന്ഥങ്ങളിലും നമ്മൾ കാണാറുണ്ട് രണ്ടായിരത്തി ഇരുപതിൽ ലോകം അവസാനിക്കും, രണ്ടായിരത്തി മുപ്പതിൽ ലോകം അവസാനിക്കും, രണ്ടായിരത്തി നാൽപ്പതിൽ ലോ നാൽപ്പതിൽ ലോകം അവസാനിക്കും. അങ്ങനെ വെറുതെ അതിൽ പല ഗ്രന്ഥങ്ങളിലും അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്, പല പ്രഭാഷണങ്ങളിലും കേൾക്കാറുണ്ട്.
എന്നിട്ട് ഇത്രയും കാലം കഴിഞ്ഞിട്ടും ലോകം അവസാനിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ പറയുന്ന ആ കണക്ക്, ആ ഗണിതം തെറ്റാണ് എന്നാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം. ഊഹങ്ങളല്ല പറയേണ്ടത്, കൃത്യമായിട്ട് പറയണം, കണക്ക് കൃത്യമായിരിക്കണം. ആ കാര്യത്തിൽ ഭാരതീയ ഗ്രന്ഥങ്ങളാണ് നൂറ് ശതമാനം ഗവേഷണത്തിനും റിസർച്ച് ചെയ്യാനും ഉത്തമം ഏത് മതക്കാർക്കും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അവസാനിക്കുമെന്ന് പറഞ്ഞാൽ അവസാനിക്കണം. രണ്ടായിരത്തി ഇരുപതിൽ അവസാനിക്കുമെന്ന് പറഞ്ഞിരുന്നു കുറേ മുമ്പൊക്കെ. എന്നിട്ട് എന്തേ അവസാനിക്കാത്തത്? അതാണ് ഞാൻ പറഞ്ഞത്, അതിലെ ഗ്രന്ഥങ്ങളിലെ കാര്യങ്ങൾ വ്യക്തമല്ല, അതിന് സ്ഥിരത ഇല്ല, എപ്പോൾ വേണമെങ്കിലും മാറ്റാം, മാറ്റം വരുത്തും അവർ. അതാണ് അതും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. നമ്മുടെ ഗ്രന്ഥങ്ങളിൽ സംഭവിക്കും എന്ന് പറഞ്ഞാൽ അത് സംഭവിച്ചിരിക്കുമെന്നാണ്. ഒരു അണുവിട, ഒരു സെക്കൻഡ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റം വരാറില്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ സനാതനധർമ്മം എന്ന് പറയാൻ കാരണം. സനാതനം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മാറ്റമില്ലാതെ അന്നും ഇന്നും എന്നും നിലനിൽക്കുന്ന ധർമ്മം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി സെമിറ്റിക് മതങ്ങളിലെ ഗ്രന്ഥങ്ങളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ വ്യാഖ്യാനം, മലയാളം വ്യാഖ്യാനം വായിച്ചാൽ മനസ്സിലാക്കാം. അവരെ ഗ്രന്ഥങ്ങളിലൊക്കെ ഭൂമി പരന്നതാണ് എന്ന് കാണാൻ പറ്റും. ഭൂമി പരന്നതാണ്. എന്നാൽ ഹൈന്ദവ വേദങ്ങളിലും ശ്രീമദ് ഭാഗവതത്തിലൊക്കെ, ഹൈന്ദവ വേദങ്ങളിലും പുരാണങ്ങളിലും ഭാഗവത പുരാണത്തിലൊക്കെ കാണാൻ പറ്റും. ഉറപ്പിച്ച് പറയാണ് വേദവ്യാസ മഹർഷി, പ്രേക്ഷയിത്വ ഭുവോർ ഗോളം എന്ന് തന്നെയാണ് പറയണത്. ഭുവോർ ഗോളം എന്നാണ്. ഭുവോർ ഗോളം, ഭൂമി ഉരുണ്ടതാണ് എന്ന് ശാസ്ത്രം ഈ അടുത്ത് കണ്ടുപിടിക്കുന്നതിൻ്റെ എത്രയോ വർഷങ്ങൾ മുമ്പ്, ആറായിരം ഏഴായിരം അല്ലെങ്കിൽ അയ്യായിരം വർഷങ്ങൾ മുമ്പേ തന്നെ ഭാരതീയ ഋഷീശ്വരന്മാർ വേദവ്യാസ മഹർഷി തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. വേദവ്യാസൻ എന്ന് പറയുന്നത് മനുഷ്യനല്ല, വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ എന്നാണ് പറയുക. ഭഗവാൻ വിഷ്ണുവിൻ്റെ അവതാരം തന്നെയാണ് വേദവ്യാസ മഹർഷി. ഭഗവാന് പിഴയ്ക്കാറില്ലല്ലോ, തെറ്റാറില്ലല്ലോ, കൃത്യമല്ലേ ഭഗവാൻ പറയാറുള്ളൂ കണക്ക്. അതാണ് പറഞ്ഞത്. ഭാരതീയ ഗ്രന്ഥങ്ങളിൽ ഉരുണ്ടതാണ് ഭൂമി എന്ന് അന്നേ പറഞ്ഞിട്ടുണ്ട്, അയ്യായിരം വർഷം മുന്നേ. ഞാൻ മൊബൈലിലൊരു വീഡിയോ കണ്ടിരുന്നു. ഒരു സെമിറ്റിക് മതങ്ങളിലുള്ള ഒരു അനുയായി അദ്ദേഹം ഉറക്കെ ഘോരഘോരം പ്രസംഗിക്കുകയാണ്, ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പ് നമ്മുടെ ഗ്രന്ഥത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ മനസ്സിലൊന്ന് ചിരിച്ചു, എൻ്റെ കൂട്ടുകാരാ, അയ്യായിരം വർഷം മുമ്പേ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ ഇത് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ കോപ്പി അടിക്കുക മാത്രമല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ എൻ്റെ മനസ്സിൽ ചിരിച്ചു കൊണ്ടൊന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. മൊബൈലിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, വീഡിയോ അല്ലേ, അദ്ദേഹം പ്രതികരിക്കില്ലല്ലോ. എന്തായാലും അതാണ് അവസ്ഥ.
നമ്മുടെ ഗ്രന്ഥങ്ങളിൽ ആറായിരം ഏഴായിരം വർഷങ്ങൾ മുന്നേ പറഞ്ഞു വെച്ച കാര്യങ്ങളാണ് സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ ആയിരത്തഞ്ഞൂറ് രണ്ടായിരം വർഷത്തിന് ശേഷം പറയണത് എന്നും അതൊക്കെ ഈ അടുത്ത് മാത്രമാണ് അവർ കണ്ടെത്തിയതെന്നും അതിനെത്രയോ യുഗങ്ങൾ മുന്നേ മുമ്പ് തന്നെ ഭാരതത്തിലെ ഋഷീശ്വരന്മാർ അതൊക്കെ എഴുതി വച്ചിട്ടുണ്ട് എന്നും നിങ്ങൾ മനസ്സിലാക്കുക. ശ്രീമദ് ഭാഗവത മഹാപുരാണം എന്ന് പറയുന്ന വേദത്തിൻ്റെ കാതലായിട്ടുള്ള അല്ലെങ്കിൽ വേദത്തിൻ്റെ സത്തായിട്ടുള്ള ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിൻ്റെ വ്യാഖ്യാനം മലയാളം വ്യാ പരിഭാഷ കിട്ടും സംസ്കൃതത്തിൻ്റെ. അതൊന്ന് വാങ്ങി വായിച്ചു നോക്കൂ. ഞാൻ പറയണത് ഹൈന്ദവരോട് മാത്രമല്ല, സെമിറ്റിക് മതത്തിലുള്ളവരോടും കൂടിയാണ് ഞാൻ പറയണത്. നിങ്ങൾ നിങ്ങളുടെ ഗ്രന്ഥം മാത്രം വായിച്ചിട്ട് ഇടുങ്ങിയ ചിന്താഗതിയോടുകൂടി ജീവിച്ചിട്ട് ഞങ്ങളുടേത് മാത്രമാണ് ശരിയെന്നും മറ്റുള്ളതൊക്കെ തെറ്റാണ് തെറ്റാണ് എന്നും കരുതിയിട്ട് പൊട്ടക്കിണറിലെ തവളയെപ്പോലെ ജീവിക്കാതെ ഇതും ഒന്ന് വായിച്ചു നോക്കൂ നിങ്ങൾ, ഇതിൻ്റെ മലയാളം പരിഭാഷ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ശരി എന്ന് നിങ്ങൾക്ക് അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളുടേത് മാത്രമാണ് ശരി എന്ന് നിങ്ങൾ അഞ്ച് വയസ്സ് മുതലേ പഠിച്ച് അത് തലയിൽ ബ്രെയിൻ വാഷ് ചെയ്ത് കുത്തി നിറച്ച് അത് തന്നെയാണ് ശരി എന്നാണ് നിങ്ങളുടെ ധാരണ. അതല്ല ശരി എന്ന് നിങ്ങൾക്കിത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഒരു കാര്യം, ഭൂമി ഉരുണ്ട കാര്യം. ഇനി അതേപോലെ തന്നെ അവരുടെ ഗ്രന്ഥങ്ങളിൽ കാണാം ഏഴ് ഏഴ് ആകാശങ്ങൾ മുകളിലേക്കുണ്ട് എന്ന് അവർ ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പേ പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്ന് ഒരാൾ എന്നോട് പറഞ്ഞു. യുഗങ്ങൾ മുമ്പ്, അതിനേക്കാൾ എത്രയോ യുഗങ്ങൾ മുമ്പ് വേദവ്യാസ മഹർഷി ഭാഗവത പുരാണത്തിലും മറ്റു പുരാണങ്ങളിലും വേദത്തിലൊക്കെ ഏഴല്ല ലോകങ്ങൾ, അനേക ബ്രഹ്മാണ്ടങ്ങൾ തന്നെ ഈ ലോകത്തുണ്ട് എന്നാണ്. ഭൂമി തന്നെ അനേകം ഭൂമിയുണ്ട്, അനേകം സൂര്യനുണ്ട്. അതിന് പുറമെ ഈരേഴ് പതിനാല് ലോകങ്ങൾ പ്രധാനപ്പെട്ടതും ഉപലോകങ്ങളായിട്ട് വേറെയും ധാരാളമുണ്ട് എന്ന് ആയിരത്തഞ്ഞൂറ് വർഷം മുമ്പ് സെമിറ്റിക് മതങ്ങളിൽ പറയുന്നതിനേക്കാൾ എത്രയോ യുഗങ്ങൾ മുമ്പ് ഭാരതത്തിലെ ഗ്രന്ഥങ്ങളിൽ എഴുതി വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു പുരുഷൻ്റെ ബീജത്തിൽ നിന്ന് ഒരു സ്ത്രീയുടെ ഗർഭത്തിലേക്ക് ഒരു ജീവൻ കടന്നു കഴിഞ്ഞാൽ, ഒരു ഒരു ശരീരം പ്രവ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് പത്ത് മാസം ഒൻപത് മാസം എങ്ങനെയാണ് ഒരു കുഞ്ഞായിട്ട് വളരുന്നത് എന്നുള്ള കാര്യം ഭാഗവത പുരാണത്തിൽ അയ്യായിരം വർഷം മുമ്പേ കപിലോപദേശത്തിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാപിലേയത്തിൽ ഗൈനക്കോളജിയാണ്. ഗൈനക്കോളജിസ്റ്റുകളായിട്ടുള്ള ഡോക്ടർമാരൊക്കെ കണ്ടു പഠിക്കേണ്ട, കേട്ട് പഠിക്കേണ്ട ഒരു ഒരു ഭാഗമാണ് കാപിലേയം അല്ലെങ്കിൽ കപില ഉപാഖ്യാനം ശ്രീമദ് ഭാഗവതത്തിലുണ്ട്. മലയാളം പരിഭാഷ നോക്കിയാൽ മനസ്സിലാക്കാം. അതും ഇവർ പറയുന്നതിനേക്കാൾ ഇവരിങ്ങനെ പറയുന്നുണ്ട്, ഞങ്ങളെ ഗ്രന്ഥത്തിൽ അങ്ങനെ പറയുന്നുണ്ട്, ഓരോ മാസത്തെയും ഗർഭസ്ഥ ശിശുവിൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനേക്കാൾ അയ്യായിരം വർഷം മുമ്പേ നമ്മുടെ സനാതനധർമ്മത്തിലെ ഭാഗവത പുരാണത്തിലെ വേദവ്യാസ മഹർഷി വ്യക്തമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഒരു വ്ളോഗായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്ത് കേൾപ്പിച്ച് തരാം, ഒരു പുതിയ വ്ളോഗായിട്ട്. അതിന് മാത്രം ഗർഭാവസ്ഥയെക്കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അവരുടെ പൊള്ളത്തരങ്ങൾ എന്താണെന്നും ഇതിൽ നിന്ന് കോപ്പി അടിച്ചതാണ് അതൊക്കെ എന്ന് നിങ്ങൾക്ക് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളത് സെമിറ്റിക് മതങ്ങളിലുള്ളവരും മനസ്സിലാക്കുക, ഹൈന്ദവരും മനസ്സിലാക്കുക. മതം മാറി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയണത്. ഇതിലുള്ളത് മാത്രമേ അതിലുള്ളൂ, ഇതിലില്ലാത്തതായിട്ട് അതിലൊന്നുമില്ല, എല്ലാം ഇതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം. നമ്മുടെ കലിയുഗത്തിൻ്റെ അവസാനം, നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് നാല് ലക്ഷത്തി മുപ്പത്തി രണ്ട് ആയിരം വർഷമാണ് ഈ കലിയുഗത്തിൻ്റെ ദൈർഘ്യം. അല്ലാതെ രണ്ടായിരത്തി ഇരുപതിലൊന്നും ലോകം അവസാനിക്കില്ല. അതൊക്കെ ശുദ്ധ വിഡ്ഢിത്തരാണ് അവർ പറയുന്നത്. നാല് ലക്ഷത്തി മുപ്പത്തി രണ്ട് ആയിരം വർഷങ്ങൾ പൂർണ്ണമായി കഴിഞ്ഞാൽ, അവസാനിച്ചു കഴിഞ്ഞാൽ, നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം വർഷം തികയുന്ന അന്നാണ് ഈ പ്രളയം ഉണ്ടാവുക. നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗം നശിക്കും. അവസാനം ആകെ പ്രളയം ഉണ്ടായിട്ട് ലോകം നശിക്കുമെന്നാണ് പറയുക. പിന്നെ ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്നാണ്. അതാണ് കലിയുഗത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. അതുപോലെ സത്യയുഗം അല്ലെങ്കിൽ കൃതയുഗത്തിൻ്റെ ദൈർഘ്യം, ആദ്യത്തെ യുഗമായിട്ടുള്ള കൃതയുഗത്തിൻ്റെ ദൈർഘ്യം എന്ന് പറയുന്നത് പതിനേഴ് ലക്ഷത്തി ഇരുപത്തിയെട്ട് ആയിരം വർഷങ്ങളാണ്. അതായത് മനുഷ്യന്മാരുടെ കണക്കിൽ അത് പതിനേഴ് ലക്ഷത്തി ഇരുപത്തെട്ടായിരം വർഷമാണ് സത്യയുഗത്തിൻ്റെ അല്ലെങ്കിൽ കൃതയുഗത്തിൻ്റെ ദൈർഘ്യം സംഖ്യ. അതിനെ അത് മനുഷ്യന്മാരുടെ വർഷം, മനുഷ്യരുടെ കണക്ക്. അതിനെ ദേവന്മാരുടെ കണക്കിൽ പറയുകയാണെങ്കിൽ നാലായിരത്തി എണ്ണൂറ് വർഷമാണ്. ഇനി ത്രേതായുഗം, ശ്രീരാമചന്ദ്രൻ്റെ ത്രേതായുഗം മനുഷ്യരുടെ കണക്കിൽ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ആറ് ആയിരം വർഷമാണ്. ത്രേതായുഗം മനുഷ്യരുടെ കണക്കിൽ പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റ തൊണ്ണൂറ്റി ആറ് ആയിരം വർഷങ്ങളാണ്. അത് ദേവന്മാരുടെ കണക്കിൽ മൂവായിരത്തി അറുന്നൂറ് വർഷങ്ങളാണ്. ഇനി അടുത്തത് ശ്രീകൃഷ്ണൻ്റെ ദ്വാപരയുഗം കഴിഞ്ഞു പോയി. അത് എട്ട് ലക്ഷത്തി അറുപത്തിനാല് ആയിരം വർഷമാണ്. എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം വർഷമാണ് മനുഷ്യരുടെ കണക്കിൽ. അത് ദേവന്മാരുടെ കണക്കിൽ രണ്ടായിരത്തി നാനൂറ് വർഷമാണ്. ഇന്നത്തെ നമ്മൾ ജീവിക്കുന്ന ഈ കലിയുഗം നാല് ലക്ഷത്തി മുപ്പത്തി രണ്ടായിരം മനുഷ്യവർഷങ്ങളും ആയിരത്തി ഇരുന്നൂറ് ദേവവർഷങ്ങളുമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതാണ് കൃത്യമായിട്ടുള്ള കണക്കാണ്. അങ്ങനെ ആവാം എന്നല്ല ഋഷീശ്വരന്മാർ ഭാരതത്തിൽ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആണ്, ഷുവറാണ്, അതിൽ യാതൊരു സംശയവുമില്ല. കൃത്യമാണ് ഭാരതത്തിൻ്റെ കണക്കുകൾ.
സെമിറ്റിക് മതങ്ങളെ പോലെ ഭൂമി പരന്നതാണ്. ചിലപ്പോൾ ചില സമയത്ത് പറയും പരന്നതാണ്, ചില സമയത്ത് പറയും അല്ല ഉരുണ്ടതാണ്, പിന്നെയും പറയും പരന്നതാണ്, അല്ല പിന്നെയും പറയും ഉരുണ്ടതാണ്. അങ്ങനെ മാറ്റി പറയാറില്ല ഭാരതത്തിലെ ഋഷിമാരും ഗ്രന്ഥങ്ങളൊന്നും. കൃത്യമാണ്, കണക്ക് കൃത്യം തന്നെയാണ്, എല്ലാ കണക്കും അങ്ങനെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഈ കലിയുഗത്തിൽ അധർമ്മം വർദ്ധിക്കുന്ന സമയം ഇപ്പം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. നമ്മൾ നിത്യവും പത്രം എടുത്തു കഴിഞ്ഞാലും ടെലിവിഷൻ തുറന്നാലും ആളുകൾ അച്ഛൻ മകളെ പീഡിപ്പിക്കുക, അമ്മ മകളെ വിൽക്കുക, ശരീരം വിൽക്കുക പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, ബാറുകളും ക്ലബ്ബുകളും വർദ്ധിച്ചു വരിക, അതുപോലെ ആളുകൾ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ വേണ്ടാത്ത രീതിയിൽ സഞ്ചരിക്കുക, വ്യഭിചാരം വർദ്ധിക്കുക, മാതാപിതാക്കളെ ഉപദ്രവിക്കുക, കുഞ്ഞുങ്ങളെ പീഡിപ്പിക്കുക, നാൽക്കാലികളായിട്ടുള്ള മൃഗങ്ങളെ വേണ്ടതിനും വേണ്ടാത്തതിനും ആരാധനയ്ക്കും ഭക്ഷണത്തിനൊക്കെ ആയിട്ട് വെറുതെ കൊന്നൊടുക്കുക, ധാരാളം സസ്യങ്ങൾ ഇവിടെ ഉണ്ടായിട്ട് പോലും പാവപ്പെട്ട മൃഗങ്ങളൊക്കെ കൊന്നു തിന്നുക, ഇതൊക്കെ കലിയുഗത്തിൽ അധർമ്മം വർദ്ധിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് എന്ന് ഋഷീശ്വരന്മാർ മുന്നേ കൂട്ടി എഴുതി വച്ചിട്ടുണ്ട് ഭാരതത്തിലെ ഗ്രന്ഥങ്ങളിൽ. ശ്രീമദ് ഭാഗവത മഹാപുരാണത്തിലൊക്കെ അത് കലിയുഗ വർണ്ണനയിൽ കൃത്യമായിട്ടത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വ്ളോഗായിട്ട് ചെയ്യാം, നിങ്ങൾക്കത് മനസ്സിലാവും. കലിയുഗ വർണ്ണന ഭാഗം ഒന്ന് ഭാഗം രണ്ട് തുടങ്ങിയിട്ടുള്ള വ്ളോഗ് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കേട്ടാൽ നിങ്ങൾക്ക് ഈ ജീവിക്കുന്ന കലിയുഗത്തിനെ പണ്ട് എഴുതി വെച്ച ഫ്യൂച്ചർ, ഭാവി പ്രവചിച്ച കാര്യങ്ങൾ അതിൽ കൃത്യമായിട്ട് അതിൽ വേദവ്യാസ മഹർഷി പറഞ്ഞ കാര്യങ്ങളെ ഞാൻ കൃത്യമായിട്ട് ലളിതമായിട്ട് പ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നിങ്ങളൊന്ന് കേട്ട് നോക്കൂ. എല്ലാ മതക്കാരും കേൾക്കണം, സെമിറ്റിക് മതക്കാരും അത് കേട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ മതത്തിലെ പൊള്ളത്തരങ്ങളും ഇതാണ് ശരി എന്ന് നിങ്ങൾ തിരിച്ചറിയുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഇനി ഈ നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കൊല്ലം അവസാനിക്കുന്ന സമയത്ത് കലിയുഗത്തിൽ അധർമ്മം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്ന സമയത്ത് മനുഷ്യൻ മനുഷ്യനെ തമ്മിൽ കൊല്ലാൻ തുടങ്ങും, മനുഷ്യൻ മനുഷ്യനെ തന്നെ തിന്നാൻ തുടങ്ങും, ഭക്ഷിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു അവസ്ഥ എത്തുന്ന സമയത്താണ് ഇവിടെ ഭാരതത്തിലെ പുണ്യഭൂമിയാകുന്ന ദേവഭൂമിയാണ് ഭാരതം. മറ്റ് വൈദേശിക സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളും ചരിത്രങ്ങളും കഥകളൊക്കെ ഉണ്ടായിട്ടുള്ള രാജ്യങ്ങളൊന്നും ഭാരതത്തിന് പുറത്തുള്ള ദേശങ്ങളൊന്നും ദേവഭൂമിയല്ല. കാരണം പ്ര വൈദേശിക മതങ്ങളിലുള്ളതൊക്കെ പ്രവാചകന്മാരാണ്. അവർക്ക് ദേവന്മാർ അവരിലില്ല. ഈശ്വരൻ അവരിൽ ഇതുവരെ അവതരിച്ചിട്ടില്ല. അവരിലുണ്ടായതൊക്കെ പ്രവാചകന്മാരാണ്, മലമൂത്രാദി വിസർജനങ്ങളുള്ള മനുഷ്യരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ദേവന്മാർ ഭാരത പുണ്യഭൂമിയിൽ മാത്രമേ അവതരിച്ചിട്ടുള്ളൂ എന്ന് നിങ്ങൾ അഭിമാനത്തോടു കൂടിയിട്ട് തിരിച്ചറിയുക. പ്രവാചകനും അവതാരവും ഒന്നല്ല, രണ്ടും രണ്ടാണ്. ഒന്ന് മനുഷ്യനാണ്, ഒന്ന് ഈശ്വരൻ തന്നെയാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ശ്രീകൃഷ്ണനും ശ്രീരാമനൊന്നും പ്രവാചകന്മാരല്ല. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട് നമ്മളെ മതം മാറ്റാൻ വേണ്ടിയിട്ട്. അതൊക്കെ അവതാരങ്ങളാണ് എന്ന് നിങ്ങൾ അഭിമാനത്തോടു കൂടി മനസ്സിലാക്കിക്കോളൂ. അങ്ങനെ അധർമ്മം വർദ്ധിക്കുന്ന സമയത്ത് സ്ഥിതി പരിപാൽ സ്ഥിതി പരിപാലനം നടത്തുന്ന ദേവനായിട്ടുള്ള സ്ഥിതി പരിപാലകൻ്റെ ഡ്യൂട്ടി ചെയ്യുന്ന സ്ഥിതി പരിപാലകനായിട്ടുള്ള വിഷ്ണു ഭഗവാൻ, അനന്തശായിയായിട്ടുള്ള ആദിനാരായണൻ ഗുരുവായൂരപ്പൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, മഹാവിഷ്ണു ഭഗവാൻ ഭാരതഭൂമിയിലെ കാശ്മീരം എന്ന് പറയുന്ന ദേശത്ത് അദ്ദേഹം കൽക്കി എന്ന പേരിൽ ഒരു പു അവതാരമെടുത്ത് ഇനിയും അവതരിക്കും. ശ്രീകൃഷ്ണ അവതാരത്തിന് ശേഷം ഇതുവരെ വീണ്ടും ഒരു അവതാരം വിഷ്ണു ഭഗവാൻ എടുത്തിട്ടില്ല. ഇനി എടുക്കാൻ പോകുന്ന അവതാരമാണ് കലിയുഗത്തിലെ അവസാനത്തെ അവതാരമാണ് കൽക്കി അവതാരം. അത് നാല് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം കൊല്ലം കഴിയുന്ന സമയത്ത്, അധർമ്മം വർദ്ധിക്കുന്ന സമയത്ത് കൽക്കിയായിട്ട് ഭഗവാൻ വെള്ളക്കുതിരപ്പുറത്ത് വാള് ഊരിപ്പിടിച്ച രൂപത്തിൽ അവതരിച്ചിട്ട് കാശ്മീര ദേശത്തിൽ അവതരിച്ച് ഭഗവാൻ വിഷ്ണു ഭഗവാൻ അധർമ്മികളെ മുഴുവൻ കൊന്നൊടുക്കി ധർമ്മിഷ്ഠരായിട്ടുള്ള ആളുകളെ, ധർമ്മത്തിലൂടെ ജീവിക്കുന്ന ഭക്തന്മാരെ മുഴുവൻ മോക്ഷപഥത്തിലേക്ക് എത്തിച്ച് അവതാര ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് ശ്രീലങ്കയിലേക്ക് പോകുമെന്നും അവിടെ വെച്ചിട്ടാണ് ഭഗവാന്റെ തുടർന്നുള്ള ജീവിതങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഭാഗവത പുരാണത്തിലൊക്കെ വളരെ മറ്റ് പുരാണങ്ങളിലും കൽക്കിയെക്കുറിച്ച് വർണ്ണിക്കണ ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഭാരതത്തിലെ ഗ്രന്ഥങ്ങളിൽ സംശയമില്ല, കൃത്യമാണ് കണക്കുകൾ എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളിലേക്ക് മതം മാറിപ്പോണത് പോകുന്നത് തടയുക. അതിനുവേണ്ടി എന്താ വേണ്ടത്? നമ്മൾ നമ്മുടെ ഗ്രന്ഥങ്ങളെ പഠിക്കുക, ഋഷീശ്വരന്മാരെ ബഹുമാനിക്കുക, ഋഷി പരമ്പരകളെക്കുറിച്ച് പഠിക്കുക, ഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിക്കുക. അതാണ് ഭാരതീയനായി ജീവിക്കാനും മതം മാറിപ്പോകാതിരിക്കാനുമുള്ള ഏക സൊല്യൂഷൻ എന്ന് മാത്രം, ഏക മാർഗം, ഏക ഏക പോംവഴി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മത ജാതി ഭേദമന്യേ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് മാത്രം പറയണു. ഞാൻ ഇതൊക്കെ കൃത്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു തരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, സെമിറ്റിക് മതങ്ങളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ശരി എന്നാണ് അവർ അഞ്ച് വയസ്സ് മുതൽ അവർ ബ്രെയിൻ വാഷ് ചെയ്ത് കുഞ്ഞുങ്ങളുടെ തലയ്ക്കകത്തേക്ക് കുത്തിക്കയറ്റുന്നത്, ഇഞ്ചക്ഷൻ ചെയ്യാണ്. അതുകൊണ്ട് തന്നെ മറ്റ് മതങ്ങളിലെ കാര്യങ്ങളൊക്കെ തെറ്റാണ് എന്നാണ് അവർ പറഞ്ഞ് പഠിപ്പിക്കാറുള്ളത് എന്ന് അവരിൽ ഉള്ളവർ തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂട്ടുകാർ. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതല്ല ശരി. പൊട്ടക്കിണറിലെ തവളയെപ്പോലെ ആവാതെ ഹൈന്ദവ ധർമ്മത്തിലുള്ളതാണ് ശരി എന്നുള്ളത് നിങ്ങൾ റിസർച്ച് ചെയ്തോളൂ. ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ കണ്ടെത്തിക്കോളൂ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ശരി എന്നുള്ളത് എന്ന് മാത്രം നിങ്ങളെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്കും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കണു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പാ ശരണം.